നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര താരം Shrimati K P A C ലളിതയെക്കുറിച്ചിട്ടാണ്. ലളിത ചേച്ചിയെക്കുറിച്ചിട്ടുള്ള ഈ എപ്പിസോഡ് ഇത് മൂന്നാമത്തെ തവണയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഒരിക്കൽ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കറണ്ട് പോയി. ഒരിക്കൽ ഷൂട്ട് ചെയ്ത് പകുതിയായപ്പോൾ ഇടിമിന്നലിൻ്റെയും ദീപാവലി പടക്കത്തിൻ്റെയും ശബ്ദപ്രളയം. അങ്ങനെ രണ്ട് രാത്രികൾ പാഴായിട്ട് മൂന്നാമത് വീണ്ടും ചെയ്തു തുടങ്ങിയാണ്. ബഹുമാന പുരസ്സരം വിളിക്കുന്നതാണ് ലളിത ചേച്ചിയെന്ന്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് സ്റ്റേജ് പ്രോഗ്രാമുകളിലൊക്കെ രണ്ട് മൂന്ന് തവണ കണ്ടിട്ടുണ്ടെങ്കിലും ഒരൊറ്റ തവണയെ നേരിൽ കണ്ട് സംസാരിക്കാൻ ഇടയുണ്ടായിട്ടുള്ളൂ. ആ അനുഭവമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. വെറുതെ കുറേ പേരെ കണ്ടു, കുറേ പേരെ സംസാരിച്ചു, കുറേ പേരെ അങ്ങനെയല്ല, നമ്മൾ കണ്ടതും നമ്മൾ അനുഭവിച്ചറിഞ്ഞതും ആയിട്ടുള്ള കാര്യങ്ങളാണ് എൻ്റെ കൃഷ്ണശിലയായിൽ ഞാൻ പറഞ്ഞു വരുന്നത്. അതിനൊക്കെ അശ്രാന്തമായിട്ടുള്ള പരിശ്രമങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു അടുത്ത സുഹൃത്തും സംവിധായകനുമൊക്കെ ഒരാൾ വിളിച്ചു പറഞ്ഞു, ആളുകൾക്ക് സമയം കുറവാണ്, അപ്പോൾ നിങ്ങളുടെ എപ്പിസോഡിൻ്റെ ലെങ്ത്ത് കുറച്ച് കുറച്ചാൽ ആൾക്കാർക്ക് കാണാനും ആസ്വദിക്കാനും കൂടുതൽ ഇഷ്ടമാകും. ഓരോ വ്യക്തികളുടെയും ഓരോ ആളുകളുടെയും നിർദ്ദേശങ്ങളും ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും നോക്കി നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അവർ പറഞ്ഞത് ഉൾക്കൊണ്ട് കൊണ്ടും നമുക്ക് പറയേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞുമാണ് നമ്മൾ ഓരോ എപ്പിസോഡും ചെയ്യുന്നത്. അത്ര എളുപ്പമുള്ള പണിയൊന്നുമല്ല ഇത്. അവരെക്കുറിച്ചും ഓരോ വ്യക്തികളെക്കുറിച്ചും, അത് സാഹിത്യകാരനായിരുന്നാലും കലാകാരനായിരുന്നാലും പൊളിറ്റീഷ്യൻസ് ആയിരുന്നാലും അവരെക്കുറിച്ച് ഒരു സ്റ്റഡി നടത്തി അവരെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്തി തെറ്റായിട്ടുള്ള അഭിപ്രായങ്ങളും തെറ്റായിട്ടുള്ള എഴുത്തുമൊന്നും വരാതെ നോക്കി അവരുടെ റെഫറൻസുകൾ പരിശോധിച്ച് അങ്ങനെ ഒരു വലിയ പ്രോസസ്സ് ചെയ്ത് രണ്ട് മൂന്ന് പേരുടെ അശ്രാന്ത പരിശ്രമത്തിലാണ് ഇങ്ങനെ സൃഷ്ടി അല്ലെങ്കിൽ ഇങ്ങനെയൊരു എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ മനോവ്യാപാരം അനുസരിച്ചിട്ട് മനോ രീതി അനുസരിച്ചിട്ടാണ് പറയുന്നത്. അത് കേൾക്കുന്നവർക്കും ആസ്വാദ്യകരമാവണം എന്നതാണ് എൻ്റെ പക്ഷം.
ശ്രീ ഡി പി നായർ സംവി നിർമ്മിച്ച അഗ്നിപുഷ്പം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് വേളയിലാണ് ഞാൻ ലളിത ചേച്ചിയെ നേരിൽ കാണുന്നത്. അന്ന് എവിടെയും ഇടിച്ചു കയറി ആരോടും കാര്യങ്ങൾ മോശമായിട്ടുള്ളവയല്ല, നല്ല കാര്യങ്ങൾ സംസാരിക്കാനും അവിടെ ലജ്ജയോ അയ്യോ വേണോ വേണ്ടേ എന്നുള്ള ചിന്തയൊന്നുമില്ല. ശ്രീ ഡി പി നായർ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ അടുത്ത ബന്ധു കൂടിയാണ്. ആ ബന്ധുത്വമൊന്നും എനിക്കന്ന് അറിയുമില്ല. ഞാൻ അദ്ദേഹത്തെ ചെന്ന് കാണുന്നത് പഴയ ഉത്രാടം തിരുനാൾ പാലസ്, ഇന്നത്തെ എസ് യു ടി ഹോസ്പിറ്റൽ, അന്ന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ വലിയ വലിയ വി ഐ പികളും അവരൊക്കെ വന്ന് താമസിക്കുന്ന ഒരു കൊട്ടാരമായിരുന്നു. ഇന്നും ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന അതിൻ്റെ മുഖമണ്ഡപത്തിൽ വലിയ രണ്ട് ആനക്കൊമ്പും ആ ആനക്കൊമ്പിൽ ദന്തത്തിൽ ചെയ്ത കൃഷ്ണനും രാധയും ഇരുന്ന് ഊഞ്ഞാലാടുന്ന ഒരു വലിയ പ്രതിമ അവിടെ ഉണ്ടാക്കി വെച്ചത് ഇന്നും എൻ്റെ ഓർമ്മയിൽ തെളിയുന്നു. അന്ന് അദ്ദേഹത്തെ കണ്ട് സംസാരിച്ച അദ്ദേഹം മുഖാന്തരമാണ് ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങൾ കാണാനും പ്രൊഡ്യൂസറുടെ ആൾ എന്നുള്ള നിലയിൽ പലരുമായി സംസാരിക്കാനുമൊക്കെ കഴിഞ്ഞത്. അത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഞാനും അദ്ദേഹവുമായി ഒരു ബന്ധവുമില്ല. എനിക്ക് ഈ ചിത്രത്തിൽ അസിസ്റ്റൻ്റായിട്ടെങ്കിലും വർക്ക് ചെയ്യണം എന്നുള്ള ആഗ്രഹം അദ്ദേഹത്തോട് പ്രകടിപ്പിക്കുകയും അദ്ദേഹവുമായി കുറേ നേരം ഏറെ നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത ശേഷമാണ് ഇങ്ങനെ ഓരോരുത്തരെ കാണാനും സംസാരിക്കാനും ഇടയായത്. അല്ലാതെ ഓടി നേരെ ചെന്ന് കണ്ട് സംസാരിക്കാനുള്ള സാഹചര്യം അന്നില്ലായിരുന്നു. അന്ന് കോളേജിൽ പഠിക്കുന്ന അവസരമൊക്കെയാണ്. അങ്ങനെ എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്നും കഷ്ടി ഒരു അര കിലോമീറ്റർ ദൂരത്ത് ഹൗസിംഗ് ബോർഡ് ഓഫീസിൽ, തമ്പാനൂരിലെ ഹൗസിംഗ് ബോർഡ് ഓഫീസിൻ്റെ എതിർവശത്തുള്ള ചെങ്കൽച്ചുള്ള എന്ന കോളനിയിൽ ഇന്ന് വളരെയധികം പുരോഗതിയൊക്കെ നേടി ധാരാളം ബിൽഡിങ്ങുകളും ഒരുപാട് കലാകാരന്മാരും ഒക്കെ വസിക്കുന്ന ഒരിടമാണ്. അതുവഴിയാണ് ഞാൻ പഠനകാലത്ത് മോഡൽ സ്കൂളിലൊക്കെ പോയിട്ടുണ്ട് പോയിട്ടുള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് ചെറിയ ചെറിയ ഓല വീടുകൾ, അതിനുള്ളിലൊരു വീടിനകത്ത് വെച്ചിട്ടാണ് ഷൂട്ടിങ്. നിറച്ച് ചെറിയ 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 അഴുക്ക് ചാലുകളും നല്ല ചാലുകളും, വീടുകൾ തിങ്ങി നിറഞ്ഞ് ഒരു വീട്ടിൽ നിന്നും അടുത്ത വീട്ടിൽ പോകണമെങ്കിൽ തന്നെ വളരെ ബുദ്ധിമുട്ടാണ്.
നിറയെ ഓലമെഞ്ഞ വീടുകൾ, അതിനുള്ളിൽ പല വഴിയിലൂടെ കടന്ന് ഇന്നും അതിനകത്ത് ഊടുവഴികൾ കണ്ടുപിടിക്കാൻ പാടാണെങ്കിലും അവിടെ ഒരുപാട് നല്ല പേർ വസിക്കുന്നു. വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയട്ടെ, ആ കോളനിയിലെ കലാകാരന്മാർ, ആ കോളനിയിലെ എഴുത്തുകാർ, ആ കോളനി വളരെയധികം പുരോഗമിച്ചു. അവിടെ താമസിക്കുന്ന ഒന്ന് രണ്ട് പേർ സിനിമയിലൂടെ സ്റ്റേറ്റ് അവാർഡുമൊക്കെ ഇന്ന് വാങ്ങി എന്നത് വളരെ അഭിമാനത്തോടു കൂടി തന്നെ പറയാം. പക്ഷെ ആ കാലഘട്ടത്തിൽ അന്ന് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥിതി അതല്ലായിരുന്നു. ചെറിയ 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 വീടുകൾ, ചാണകം മെഴുകിയ വരാന്തയും ഒരു കൊച്ച് മുറിയും, അങ്ങനെ വളരെ ഇടുങ്ങിയ പ്രതലത്തിലുള്ള അവിടെ വെച്ചിട്ടാണ് അഗ്നിപുഷ്പത്തിൻ്റെ കുറേയധികം ഭാഗങ്ങൾ ചിത്രീകരിച്ചത്. ഷൂട്ട് ചെയ്യുന്ന സമയത്തൊരു പകൽ ഒരു പത്ത് പത്തരയായി കാണുമെന്നാണ് എൻ്റെ ഓർമ്മ. ഞാനവിടെ ചെല്ലുമ്പോൾ സംവിധായകൻ ജെ സി സാർ തലയിൽ തൊപ്പിയും വെച്ച് മറ്റൊരു വീടിനുള്ളിൽ ക്യാമറാമാനുമായി ക്യാമറാമാനും ഒന്ന് രണ്ട് അസിസ്റ്റൻറ്റും ഞെങ്ങി ഞെരുങ്ങി അവിടെ എങ്ങനെ ഇരിക്കുകയാണ്. ക്യാമറ താഴ്ത്തു വെച്ചിരിക്കുമ്പോൾ നേരെ എതിർവശത്തുള്ള വീട്ടിലിരുന്ന് ലളിത ചേച്ചി ഒരു പ്ലേറ്റിൽ നാലഞ്ച് മുട്ട വെച്ച് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് മുട്ട എടുത്ത് കഴിക്കുന്നു. ഒരു ഗ്ലാസ്സിൽ ചാരായം എന്ന് തോന്നിക്കുന്ന തരത്തിൽ പച്ചവെള്ളം നിറച്ച് വെച്ചിരിക്കുകയാണ്. അത് കുറച്ചെടുത്ത് കുടിച്ച് വീണ്ടും രണ്ട് മൂന്ന് മുട്ടകൾ കഴിക്കുന്നു. ടേക്ക് ശരിയാവുന്നില്ല, കട്ട് പറയുന്നു, വീണ്ടും എടുക്കുന്നു. എൻ്റെ കണക്കൂട്ടലിൽ അവർ ഒൻപതോളം മുട്ട കഴിച്ചിരിക്കുന്നു. ടേക്ക് ഒക്കെ ആയി പുറത്തിറങ്ങി വരുമ്പോഴാണ് ഞാൻ നമസ്കാരം പറഞ്ഞ ചേച്ചിയുടെ അടുത്ത് നിന്ന്, ചേച്ചി ഡി പി നായർ സാർ പറഞ്ഞിട്ടാണ് ഞാൻ വന്ന് ചേച്ചിയായിട്ടൊന്ന് സംസാരിക്കണം. അതെന്താ സംസാരിക്കാമല്ലോ, നമ്മുടെ പ്രൊഡ്യൂസർ പറഞ്ഞാൽ കേൾക്കാതിരിക്കാൻ കഴിയുമോ, എന്താ കൊച്ചന് വേണ്ടേ എന്ന് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ചിരിച്ചുപോയി. അപ്പോൾ ഞാൻ ചേച്ചിയെ കാണുമ്പോഴും ചേച്ചിയായിട്ട് സംസാരിക്കുമ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കെ പി എ സിയുടെ കളരിയിൽ നിന്ന് വന്ന ഒരു വലിയ കലാകാരി, അഭിനയിച്ച് പദം വന്ന് ഒരു ചപ്പാത്തി പരുവമോ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ, ഇരുത്തം വന്ന ഒരു കലാകാരി, പ്രത്യേകിച്ചും തോപ്പിൽ ഭാസി സാറിൻ്റെ നിഗമനവും ചിന്തയും ഒക്കെ ഉയർന്ന തലത്തിൽ കേട്ട K P S K P S സിയിൽ നിന്നും വന്ന കെ പി സി ലളിത ചേച്ചിയോട് അഭിനയത്തിൻ്റെ മൂർത്തഭാവങ്ങളൊന്നും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അപ്പം എന്ത് ചെയ്യുന്നു ഇപ്പോൾ? ഞാൻ പറഞ്ഞു ഇങ്ങനെ പഠിക്കുകയൊക്കെയാണ്, എഴുതി സിനിമ ഭയങ്കര ഇഷ്ടമാണല്ലേ? ഞാൻ പറഞ്ഞത് അപ്പോഴൊരു കീറാറായ ഒരു കൈയും അതിലൊക്കെ ചെളിയൊക്കെ പുരണ്ടിരിക്കുന്നു, ഒരു വെള്ള ബ്ലൗസ് മുത്തശ്ശിമാർ കെട്ടുന്ന മാതിരി ഒരു കുടുക്കിട്ട് കെട്ടി ഇരിക്കുന്നു, തലമുടിയെല്ലാം പാറി പറന്ന് വികലമായി കിടക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് മേക്കപ്പ് മാൻ വന്ന് ടച്ചപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സെറ്റിൽ നിന്നും ഇതെല്ലാം സൗകര്യങ്ങളെല്ലാം മാറ്റി വേറൊന്നിലേക്ക് മാറ്റാനായിട്ടുള്ള ഇടവേളയിലാണ് ഞാൻ ലളിത ചേച്ചിയോട് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് സിനിമയിൽ എന്താവാനാണ് ആഗ്രഹം? അഥവാ ഇന്നെങ്കിലും സിനിമയിൽ വന്ന് പെട്ടാൽ? ഞാൻ പറഞ്ഞ എന്താവണമെന്ന് ചോദിച്ചാൽ ഇപ്പം ഒരു വ്യക്തമായിട്ടുള്ളൊരു ധാരണയൊന്നുമില്ല, എങ്കിലും ഒരു സംവിധായകനായാൽ കൊള്ളാം എന്നുണ്ട് എന്ന് പറഞ്ഞതും ഹൗ എന്ന് നെഞ്ചിൽ കൈവച്ചിട്ട് ഉറക്കെ ചിരിച്ചു. അപ്പോഴേക്കും ജെയ്സി സാർ ഇറങ്ങി വന്നു. ലളിത ചേച്ചിയോട് പറഞ്ഞു, ഇതൊന്ന് മാറ്റണം, ഒരു അഞ്ചാറ് മിനിറ്റ് കൂടെ നിൽക്കൂ, ഇതൊന്ന് മാറ്റി ക്യാമറ വേറെ വഴിയിലേക്ക് ഫിക്സ് ചെയ്യണം. നടന്നു പോകുന്ന ഒരു സീനാണ്. അതിനിടയിൽ ഭയങ്കരമായിട്ട് നെഞ്ചിരിപ്പുണ്ടായിട്ട് ലളിത ചേച്ചി ആ വീടിൻ്റെ പുറകിൽ ചെന്ന് ഛർദ്ദിച്ചു. ഒൻപത് മുട്ടയൊക്കെ ഒരു അവസരത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ അവിടെ ഓരോ ടേക്ക് എടുക്കുമ്പോഴും നമ്മളത് കൗണ്ട് ചെയ്യുകയാണ്, ഞാൻ കൗണ്ട് ചെയ്യുകയാണ്. ചെന്ന് കംപ്ലീറ്റ് ഛർദ്ദിച്ചിട്ട് അവിടെ മുഴുക്കാൻ വൃത്തികേടായി. അപ്പോൾ അടുത്ത വീട്ടിലുള്ളവർ ഒന്നും പറയാൻ നോക്കി, ക്ഷമിക്കണം കേട്ടോ, കുറച്ച് കൂടുതൽ കഴിച്ചത് കൊണ്ടുള്ള ഇതാണ്, ഞാൻ വേണമെങ്കിൽ വൃത്തിയാക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിലുള്ളൊരു അമ്മച്ചി ഉണ്ടായിരുന്നു. അയ്യോ മോളെ, മോള് ചെയ്യണ്ട, ഞാനത് വൃത്തിയാക്കിക്കോളാം എന്ന് പറഞ്ഞപ്പോൾ ശരിക്കും ലളിത ചേച്ചിയുടെ കണ്ണ് നിറഞ്ഞു. ഒരാളുടെ ശബ്ദത്തിൽ വേറൊരാളെ കൊണ്ട്. അപ്പോഴേക്കും ഒന്ന് രണ്ട് യൂണിറ്റ് ബോയ്സ് വന്ന് കുറേ മണ്ണൊക്കെ എവിടുന്ന് എടുത്തുകൊണ്ടുവന്ന് അതിൻ്റെ മുകളിലിട്ട് ശരിയാക്കി. എന്നിട്ട് ലളിത ചേച്ചി അവരുടെ തോളത്ത് തട്ടിട്ട് പറഞ്ഞു, അറിയാതെ പറ്റിപ്പോയ, ഏയ് ചേച്ചി പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഒരു യൂണിറ്റ് ബോയിയും ഒരു കലാകാരിയും തമ്മിലുള്ള ബന്ധം, അവർക്ക് വേണമെങ്കിൽ അപ്പോൾ മസിൽ പിടിച്ചൊക്കെ വേണമെങ്കിൽ നിൽക്കാം, പക്ഷെ അവരെത്ര വിനയത്തോടെയും എത്ര സ്നേഹത്തോടെയും ആണ് പെരുമാറി. ആ അടുത്തുള്ള അഞ്ചാറ് വീടുകളിലെ പെണ്ണുങ്ങളെല്ലാം കുഞ്ഞുങ്ങളെയൊക്കെ വെച്ച് അതിന് ചുറ്റും നിൽക്കുകയാണ്. ഇതിനിടയിലാണ് ക്യാമറ ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആ മൂന്നാല് ടേക്കെല്ലാം കഴിഞ്ഞു.
ഇന്നത്തെ പോലെയല്ലല്ലോ അന്ന് സ്ക്രിപ്റ്റിലെ ഡയലോഗുകളെല്ലാം വന്ന് വീണ്ടും പറഞ്ഞു കൊടുത്തു. ലളിത ചേച്ചി ശ്രദ്ധാപൂർവം അത് കേട്ടു. അപ്പോഴേക്കും വേറൊരു സഹനടൻ, നിൻ്റെ ഊഹം ശരിയാണെങ്കിൽ മണവാളൻ ജോസഫാണോ എന്നൊരു സംശയമുണ്ട്, അദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുണ്ടോ ഇല്ലയോ, അദ്ദേഹമാണെന്നാണ് ഓർമ്മ ആയിട്ടുള്ള ഒരു വാക്ക് തർക്കവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നീ എന്താണെന്ന് വെച്ചാൽ ചെയ്യടാ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് സീനാണെന്നാണ് എൻ്റെ ഓർമ്മ. ഒരു ഉച്ചയ്ക്ക് രണ്ട് രണ്ടര മണിയോടുകൂടി തീർത്ത് പോകാറാകുമ്പോൾ ലളിത ചേച്ചി പറഞ്ഞൊരു വാചകമാണ് ഈ ഒരു എപ്പിസോഡ് ചെയ്യാൻ കാര്യം. എല്ലാവരുടെ മനസ്സിലും ഓരോരുത്തരും പറയുന്ന ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ മായാതെ കിടക്കും. അത് എന്താണെന്നറിയില്ല. ചിലർ പറയുന്ന വാക്കുകൾ, ചിലർ കാണാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരെ കാണാതിരിക്കാൻ കഴിയുക. ഷൂട്ട് കഴിഞ്ഞ് പോകാനായിട്ട് പോകുമ്പോൾ കൊച്ചനെ എന്തെങ്കിലുമൊക്കെ സംവിധാനം ചെയ്യുകയാണെങ്കിൽ എന്നെ പോലെയുള്ള കലാകാരികളെയും അഭിനയിക്കാൻ വിളിപ്പിക്കണം കേട്ടോ, ഞങ്ങളൊക്കെ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് ചിരിച്ചു. എന്നിട്ട് എൻ്റെ തോളിൽ തട്ടി. അത് കഴിഞ്ഞ് അടുത്ത സീനിൽ ഇവരുടെ ബ്ലൗസ് ഇങ്ങനെ കീറി ഒരു ആൾ വന്ന് ആ ബ്ലൗസിൻ്റെ കുറച്ച് ഭാഗം കീറി വൃത്തികേടാക്കിയിട്ടിട്ട് ഇവർ ചൂലുമെടുത്ത് മുറ്റത്ത് നിന്നും അടുത്ത പറമ്പിലേക്ക് പോ പോകാനുള്ള ഒരു ഷോട്ട് എടുത്തു. അപ്പോഴത്തേക്കും രണ്ട് രണ്ടര ഈ ഷൂട്ടിങ് എല്ലാം കണ്ട് നിന്നിട്ട് പോകാൻ സമയമാണ് അവർ പറഞ്ഞത്, ഭാവിയിൽ എന്തെങ്കിലുമൊക്കെ സിനിമ ചെയ്യുകയാണെങ്കിൽ എന്നെയൊക്കെ വിളിക്കണേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ മറുപടി, ചേച്ചിയെ പോലെയുള്ള ഒരു വലിയ നടിയെ വിളിക്കാനും ഒരുപാട് പൈസ തരാനൊന്നും എൻ്റെ കയ്യിലില്ല, ഞാനൊക്കെ സിനിമ ചെയ്യുന്ന കാലത്ത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളത് ചിരിച്ചു. ആ എന്തായാലും എല്ലാം നടക്കാൻ ഞാൻ പ്രാർത്ഥിക്കാം, വരട്ടെ എന്ന് പറഞ്ഞ് ചിരിച്ച മുഖത്തോടുകൂടി അവർ ആ വീടുകൾക്കിടയിലൂടെ എങ്ങനെയാണ് അവർ പുറത്തു വന്നത് എന്നറിയില്ല. ഒരു കലാകാരിയുടെ അല്ലെങ്കിൽ ഒരു കലാകാരൻ്റെ മഹത്വം എന്ന് പറയുന്ന അവരുടെ പെരുമാറ്റം, അവരുടെ വശ്യമായ പെരുമാറ്റം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ വളരെ വലുതാണ്. ഒരാളിനെ വെറുക്കാനും വെറുക്കപ്പെടാതിരിക്കാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെ കഴിയുന്നത് അവരുടെ നാവിൽ നിന്നും വീഴുന്ന വാക്കുകളാണ്. അത് കഴിഞ്ഞ് അവർ പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ പകച്ചുപോയി എന്ന് വേണം പറയാൻ. ഒരു ആയിരക്കണക്കിന് ജനങ്ങൾ, അവിടെ ഒരു ചെറിയൊരു പാർക്കും ഒരു കൊച്ച് മുത്തുമാരി അമ്മൻ കോവിലും ഒരു ഇടവഴിയുമൊക്കെ ഉണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ഇവരെ കാണാനായിട്ട് അവിടെ നിൽക്കുകയാണ്. ഒരു വെളുത്ത ടെമ്പോ വാനിൽ ലൈറ്റ്സും കാര്യങ്ങളും കുറേ വയറും ഒക്കെ എടുത്ത് അസിസ്റ്റന്റ്മാരകത്തോട്ട് വയ്ക്കുന്നു. ലളിത ചേച്ചി വണ്ടിക്കുള്ളിലേക്ക് കയറാൻ പോകുമ്പോൾ അവിടെ നിന്ന് കുറേ ആൾക്കാർ ഉച്ചത്തിൽ വിളിക്കുന്നു, ചേച്ചി ഞങ്ങൾക്കൊക്കെ നിങ്ങളെ ഒന്ന് കാണണം, ഒരു മിനിറ്റ് ഇവിടെ വന്ന് നിൽക്കാവോ എന്ന് ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഒന്ന് രണ്ട് പേർ വിളിച്ച് പറയുന്നുണ്ട്. യാതൊരു വൈക്ലഭ്യവും പ്രകടിപ്പിക്കാതെ, യാതൊരു കൂസലുമില്ലാതെ അതേ ഡ്രസ്സിൽ അവർ ആ കൂടി ചുറ്റും കൂടി നിന്ന ഹൗസിംഗ് ബോർഡിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് മുതൽ ഏകദേശം ഒരു ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്റർ വരെ നിറയെ ആളുകൾ മാവിലും കെട്ടിടത്തിന് മുകളിലുമൊക്കെ നിൽക്കുകയാണ്. ഇവർ വളരെ കൂളായി യാതൊരു ഭയവുമില്ലാതെ ആ വൃത്തത്തിനുള്ളിൽ വന്നു നിന്നിട്ട് എല്ലാവരെയും തൊഴുതു പറഞ്ഞു, ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയാണ്, ചിത്രമൊക്കെ വന്നാൽ നിങ്ങളൊക്കെ കാണണം. ഇനി ഉച്ചയ്ക്ക് ശേഷം വീണ്ടും കുറച്ച് രംഗങ്ങൾ ഷൂട്ട് ചെയ്യാനുണ്ട്. എന്നെ നിങ്ങൾ കണ്ടുവല്ലോ, ഞാൻ പോട്ടെ. ഒന്ന് ഛർദ്ദിച്ചു, ഉറക്കെയാണ് പറയുന്നത്, ഒന്ന് ഛർദ്ദിച്ചു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്. എങ്കിലും ഇത്രയും പേർ എന്നെ കാണാൻ വന്നുവല്ലോ, അതിലെനിക്ക് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന ആൾക്കാരുടെ അടുത്തെല്ലാം ഒന്ന് കറങ്ങി ഒരു പത്ത് മിനിറ്റ് അവരുടെ ദേഹത്താരെങ്കിലും ഒന്ന് സ്പർശിക്കുകയോ അല്ലെങ്കിൽ അവിടെ നിന്ന ആൾക്കാരുടെ ആ ഒരു ഫ്രെയിം ഒരു പാനിങ് ഷോട്ട് എടുത്താൽ നമുക്ക് കാണാം ഓരോ ആൾക്കാരുടെയും മുഖഭാവം. സത്യത്തിൽ ഞാൻ പകച്ചുപോയി എന്ന് പറഞ്ഞ അതാണ്. ഒരു അഭിനേത്രിയെ കാണാൻ എത്രമാത്രം അന്തസ്സോടുകൂടിയാണ് ആൾക്കാർ നോക്കി നിന്നത്. ഒരു കുശലമില്ലാതെ വരട്ടെ എന്ന് തൊഴുകയോടെ പറഞ്ഞ് അവർ വണ്ടിക്കകത്തേക്ക് കയറുന്നു. അതാണ് എൻ്റെ മനസ്സിൽ ലളിത ചേച്ചിയെക്കുറിച്ച് ഓർക്കുമ്പോൾ അന്നും ഇന്നും മനസ്സിൽ തെളിയുന്നത്. അവർ അഭിനയിച്ച അഞ്ഞൂറ്റി അൻപതോളം ചിത്രങ്ങൾ, ഓരോ വേഷത്തിലും അവരുടെ ഭാവപ്പകർച്ച. അമരത്തിലെ അഭിനയത്തിന് സഹനടിക്കുള്ള ദേശീയ അവാർഡ്, ശാന്തം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ അവാർഡ്, സഹനടിക്കുള്ള നാല് സംസ്ഥാന അവാർഡ്, എണ്ണിയാലൊടുങ്ങാത്തത്ര അവാർഡുകൾ നേടിയ ഒരു വലിയ കലാകാരി. അവർക്കെങ്ങനെ കഴിയുന്നു ഇത്തരം റോളുകൾ ചെയ്യാൻ, അവരുടെ ഭാവാഭിനയം, അതെല്ലാം എനിക്ക് പറയാൻ തോന്നിയത് കെ പി എസ് സി നാടകവേദിയിലെ ആ അനുഭവങ്ങളാണ് എന്നാണ് എൻ്റെ ചിന്ത. അവരുടെ ചിത്രങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചക്രവാളം എന്ന ചിത്രത്തിലെ ഭ്രാന്തിയായി അഭിനയിച്ചിട്ടുള്ള ആ ഒരു വേഷം. ദൈവമേ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നടിക്ക് ഇത്രയും ആർജവത്തോടെ ഇത്രയും ഗംഭീരതയോടെ അഭിനയിക്കാൻ കഴിയുമോ എന്ന് ഞാൻ പലവരും സംശയിച്ചിട്ടുണ്ട്. പറഞ്ഞു കേട്ടതാണ്, കണ്ടതല്ല. അതിൽ ഇവർ ചാക്കിൽ കയറി കിടക്കുന്ന ഒരു രംഗമുണ്ട്. യഥാർത്ഥത്തിൽ മുളക് ചാക്കായിരുന്നു അത്. അതിനകത്ത് കിടന്നുവെങ്കിലും പിൽക്കാലത്ത് കേട്ടത് സെറ്റിലുള്ളവർ പറഞ്ഞത് ആ കലാകാരിയുടെ ശരീരം കംപ്ലീറ്റ് നീറിയിട്ട് കണ്ണും ഒക്കെ നീറിയിട്ട് അനങ്ങാൻ വയ്യാത്തൊരു ഒരു പ്രതിസന്ധി ഘട്ടമായിരുന്നു അത്. പക്ഷേ ആ ചിത്രം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതുപോലൊരു അഭിനയം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കലാകാരിക്ക് കാഴ്ചവെക്കാൻ സാധിക്കുമോ എന്ന് ഞാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ സ്മിതാ പാട്ടീലിന് പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഒരു വലിയ കലാകാരി, കാലം ഉള്ളിടത്തോളം കാലം മലയാള ഭാഷ അല്ല മലയാള സിനിമ ഉള്ളിടത്തോളം കാലം അവരെ ഓർക്കും എന്നാണ് എൻ്റെ പക്ഷം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി എഴുപത്തിനാലാമത്തെ വയസ്സിൽ ഈ കലാകാരി മൺമറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അമരത്തിനും രണ്ടായിരത്തിൽ ശാന്തം എന്ന ചിത്രത്തിനും സഹനടിക്കുള്ള ദേശീയ അവാർഡ്, നാല് സ്റ്റേറ്റ് അവാർഡുകളും അവർ നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ അഭിനയ മികവ് തെളിയിച്ചൊരു ചിത്രമാണ് വെങ്കലം. അത് ഒരു ഒന്നൊന്നര ചിത്രം തന്നെയാണ്. അത് എണ്ണിയാലൊടുങ്ങില്ല അവരഭിനയിച്ച ചിത്രങ്ങളിലെ അഭിനയ പ്രകടനം. ഏതായാലും ഓർക്കാനും ഓർമ്മിക്കാനും ഓർത്തു വയ്ക്കാനും മലയാള ചലച്ചിത്ര മേഖലയിലെ ഒരു സൂര്യ തേജസ് എന്ന് വേണം ലളിത ചേച്ചിയെ വിശേഷിപ്പിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.